നമ്മുടെ ഏത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഞൊടിയിടയിൽ നേടിയെടുക്കാനുള്ള നിരവധി അമലുകൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം, നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള വിവിധ ഇനം അമലുകൾ, ഓരോരുത്തർക്കും ചെയ്യാൻ വളരെ എളുപ്പമായ അമലുകൾ, ദീർഘമായ സമയമെടുക്കുന്ന അമലുകൾ, നല്ല ഫലമുള്ള അമലുകൾ, അനുഭവങ്ങൾ ധാരാളം ആളുകൾ പറഞ്ഞത്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ അമലുകൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഏതാഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ചു തരുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള എട്ടാമത്തെ അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 7 അമലുകൾ മുമ്പ് നാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ആ അമലുകൾ കേട്ടവരാണ്, അത് ചെയ്തവരാണ്, അതിൻ്റെ ഫലം അനുഭവിച്ചറിഞ്ഞവരാണ്. ഒരു പ്രാവശ്യം അത് കേട്ടിട്ട് അത് ചെയ്തിട്ട് അതിൻ്റെ ഫലം ലഭിച്ച് മറ്റൊരാവശ്യത്തിന് വേണ്ടി വീണ്ടും ചെയ്തവരാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കല് ഈ സന്ദർശന ദിവസത്തിൽ കാണാൻ വേണ്ടി വന്ന ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകളെല്ലാം വന്നത് തന്നെ അവരെ അമൽ ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിച്ചറിഞ്ഞത് ആ സന്തോഷ വാർത്ത നമ്മെ നേരിട്ടറിയിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതുപോലെ തന്നെ നേരിട്ട് അതിൻ്റെ ഇജാസത്ത് വാങ്ങിക്കാൻ വേണ്ടി വന്നവരുമുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഏത് ആവശ്യങ്ങളും നേടിയെടുക്കാൻ പറയുന്ന അമലുകളൊക്കെ കൃത്യമായി ചെയ്യുന്നവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും അതിൻ്റെ ഫലം ലഭിക്കുന്നവരും ഉണ്ടായതുകൊണ്ടാണ് വീണ്ടും ഇത്തരം അമലുകൾ എൻ്റെ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ ഞാൻ നിങ്ങളത് അറിയിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതില് ഈ 12,000 ബിസ്മിയുടെ അമല്, ആ 7 അമലുകൾ നമുക്കറിയാം. ആദ്യമായിട്ട് നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള ഒരു അമൽ എന്ന് പറയുന്നത് 12,000 ബിസ്മിയുടെ അമലാണ്. ഏതാവശ്യം നേടിയെടുക്കാനുള്ള ആ 8 അമലുകൾ ഏതാണെന്നുള്ളത് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അപ്പൊ അതിൽ ആദ്യം പറഞ്ഞ അമൽ, ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള, ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതിന്റെ മുമ്പ് തന്നെ പലരും എന്നെ ഫോൺ വിളിക്കുമ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കുമ്പോഴും, ഉസ്താദെ എൻ്റെ മകൻ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ അമല് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ഫലം ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. ICUവിൽ നിന്ന് പ്രിയപ്പെട്ട മകള് ഹോസ്പിറ്റലിലായ സമയത്ത് ഈ അടുത്ത് ഒരു കുടുംബം എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ഈ അമലായിരുന്നു. വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ ലഭിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നത് ഏതാവശ്യത്തിന് വേണ്ടിയാണോ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള സൂറത്തു യാസീനുമായി ബന്ധപ്പെട്ട ഒരു അമലാണ് ഇന്നും പറയുന്നത്. നിലവിൽ യാസീനുമായി ബന്ധപ്പെട്ട് 3 അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ 8 അമലുകളിൽ യാസീനുമായി ബന്ധപ്പെട്ട് 2 അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ അമലാണ്. അപ്പൊ ഈ യാസീനിന്റെ ഈ ഒരു അമല് അത് വളരെ അധികം ഫലം ലഭിക്കുന്ന അമലാണ്. നമ്മൾ മുമ്പ് പറഞ്ഞത് ആദ്യം നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞ 12,000 ബിസ്മിയുടെ അമലായിരുന്നു. അൽഹംദുലില്ലാ, 12,000 ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾ കാണുകയും ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടിട്ടുണ്ട്. മാത്രമല്ല അത് ചെയ്യുകയും ചെയ്തിട്ട് അതിന് റിസൾട്ട് ലഭിച്ച ആളുകൾ നിരവധി ആളുകളാണ്. ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവര് നിർബന്ധമായിട്ടും ആ 12,000 ബിസ്മിയുടെ ആ വീഡിയോ കണ്ട് അതിൽ കൃത്യമായി അതിൻ്റെ ഒരു രൂപരേഖ പറയുന്നുണ്ട്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അതിൻ്റെ രൂപം കൃത്യമായി പറയുന്നുണ്ട്. ആ രൂപത്തിൽ ചെയ്ത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് ചെയ്തെന്ന് നോക്കൂ. ബിസ്മിയുടെ മഹത്വം എത്രയാണ്! ആ 12,000 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലണോ അതോ വിവിധങ്ങളായ ഇരുത്തങ്ങളിലൂടെയാണോ ചൊല്ലേണ്ടത്? അത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ പറ്റുമോ? പീരിയഡ്സിന്റെ സമയത്ത്, അശുദ്ധിയുള്ള സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ തുടങ്ങി ഒരുപാട് അതിന്റെ നിവാരണങ്ങൾ വേറെ വീഡിയോകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ പോയാൽ കാണാൻ സാധിക്കും. അപ്പോൾ 12,000 ബിസ്മിയുടെ അമലാണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള അമല്. രണ്ടാമത്തത് പുരുഷന്മാർക്ക് അത് പള്ളിയിൽ നിന്ന് ചെയ്യുന്ന അമലായതുകൊണ്ട് ഇപ്പം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് ചെയ്യാവുന്ന ഒരു അമലാണ് രണ്ടാമത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തത് സൂറത്തു യാസീൻ ഓതുമ്പോൾ തന്നെ ചില പ്രത്യേക ആയത്തുകൾക്ക് ശേഷം നമ്മൾ ചെയ്യേണ്ട ചില അമലുകൾ ഉൾപ്പെടുത്തിയിട്ട് സൂറത്തു യാസീനിന്റെ ഒരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തത് സൂറത്തുൽ ഫത്ഹ് 21 തവണ സൂറത്തുൽ ഫത്ഹ് ഓതുന്ന വളരെ മഹത്വമേറിയ ഒരു അമല് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാകും. ഈ ചാനൽ കാണുന്നവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം, അമലുകളൊക്കെ കണ്ടവരായിരിക്കും. അതേപോലെ അഞ്ചാമത്തത് യാ ലത്തീഫ് എന്നുള്ളത് 16,641 തവണ ഓതുന്ന, വളരെ ചൊല്ലുന്ന വളരെ നല്ലൊരു അമല്. അള്ളാഹു നമുക്ക് ലുത്ഫ് ചെയ്ത് നല്ല രൂപത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ആ ഒരു ഇസ്മിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അമലായിരുന്നു അത്. ആറാമത്തത് 7 ദിക്റുകൾ, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, ഇങ്ങനെ 7 ആഴ്ചകളിൽ, ആ 7 ദിവസങ്ങളിലായിട്ട് 7 ദിക്റുകൾ ഒരു പ്രത്യേക എണ്ണത്തിൽ ഒരു നിയ്യത്ത് കരുതി ചെല്ലുമ്പോൾ ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആറാമത്തെ അമല. ഏഴാമത്തത് 4 യാസീൻ ഓതുന്ന ഒരു അമല്, ആ അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടാമത്തെ അമൽ ഒരു ബെയ്ത്തായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ആ ബെയ്ത്ത് ഏതിലെ ബെയ്ത്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അങ്ങനെ ഒരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒമ്പതാമത്തതാണ്. അൽഹംദുലില്ലാ, ഞാൻ നേരത്തെ എട്ടാമത്തെ എന്നാ പറഞ്ഞത്. ഇത് നമ്മുടെ ഒമ്പതാമത്തെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒമ്പതാമത്തെ അമലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതും ഈ പറയുന്നത് പോലെ ഞാൻ വെറുതെ എൻ്റെ സ്വയം ഇഷ്ടത്തിന് പറയുന്നതല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇതിൽ പറയുന്ന ഓരോ അമലുകളും അതെൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും പറയുന്നതല്ല.
അത് കിതാബുകളിൽ അതിന് കൃത്യമായ തെളിവ് കാണുകയും ആ തെളിവ് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മഹാന്മാർ ചെയ്തിട്ട് അവർക്ക് ഫലം ലഭിച്ച് അത് മുജറബാണ് എന്ന് മനസ്സിലാക്കിയ അമലുകളാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ അമലുകളെല്ലാം. ഇതും ഇതുപോലെ കിതാബുകളിൽ കണ്ട ഒരു അമലാണ് സൂറത്തു യാസീനിന്റെ നമ്മുടെ മൂന്നാമത്തെ അമല്. ഇത് കേൾക്കുന്നവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടാകും. അത് നേടിയെടുക്കാൻ നാം കാരണങ്ങളുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞ ഒരുപാട് കാരണങ്ങൾ പല വിഷയങ്ങൾക്കും ഉണ്ടാകും. ഇപ്പൊ നമുക്ക് വീട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അമല് ചെയ്യുന്ന, എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുന്നതിന്റെ ഫലമായിട്ട് അങ്ങനെ നമുക്ക് കാര്യങ്ങൾ അള്ളാഹു നേരിട്ട് നമുക്ക് എന്താ അതിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ കൊണ്ടുതരുമോ? അങ്ങനെ ഒരു സംവിധാനമല്ലല്ലോ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്യുമ്പോൾ ആ നന്മയുടെ ഫലമായിട്ട് നമുക്ക് നൽകും. നാം എത്രത്തോളം നന്നായി ജീവിക്കുന്നു അതിനനുസരിച്ച് നൽകും. അങ്ങനെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം, അല്ലേ? അപ്പൊ നമ്മൾ ഓരോ കാരണങ്ങളുമായി ബന്ധപ്പെടുക. ഇപ്പൊ നിങ്ങളിതിങ്ങനെ കേൾക്കുന്ന സമയത്ത് ഇത് നല്ലൊരു അമലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ എൻ്റെ വീടിന്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ അമല് ചെയ്യുന്നു എന്നാ നിയ്യത്തോടു കൂടി അമല് ചെയ്യാൻ വേണ്ടിയിരിക്കുക. ഞാനിതാ എൻ്റെ മോൻ്റെ അസുഖം ഒരുപാട് കാലമായി എത്ര ട്രീറ്റ്മെന്റ് നടത്തി അത് മാറിക്കിട്ടുന്നില്ല, ഉസ്താദ് ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു അമലായിട്ട് തോന്നി, ഞാനത് ചെയ്യട്ടെ എന്ന് കരുതി ആ വിശ്വാസത്തോടു കൂടെ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പലരും നേരിട്ട് വരാനുള്ള ഡേറ്റ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്ര ആളുകളെ ലിമിറ്റ് വെച്ച് ആളുകളുടെ എണ്ണം കുറച്ച് അനുമതി കൊടുത്താലും എങ്ങനെയായാലും കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യത്തെ ദിവസം 12 മണിക്ക് ആണ് ആളുകളൊക്കെ പോയി അവസാനിച്ചതെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം 12:30 12:45. അവസാനത്തെ ആൾ പോകുമ്പോൾ ഏകദേശം 12:30 12:45. ആ സമയമായപ്പോഴേക്കാണ് അവസാനത്തെ ആൾ പോയത്. അത്രയും സമയം ഉറക്കമൊഴിച്ച് രാവിലെ ആയിരുന്ന ഇരുത്തത്തിൽ അത്രയും ആളുകൾ നോക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് പലരും ഡേറ്റ് ബുക്കിങ്ങിന് വേണ്ടി ചോദിക്കുമ്പോൾ നമുക്ക് നേരിട്ട് ചിലർ ചോദിക്കുമ്പോൾ ഈ ആഴ്ചയില്ല, അടുത്ത ആഴ്ചയാണ്, അടുത്ത ആഴ്ചയില്ല, പിറ്റത്തെ ആഴ്ചയാണെന്ന് പറയുന്നത് പെട്ടെന്ന് അതെല്ലാം ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ടാണ്. പിന്നെ ഒരുപാട് ലോങ് കഴിഞ്ഞിട്ട് ഒരു 3 ആഴ്ച കഴിഞ്ഞ് 4 ആഴ്ച കഴിഞ്ഞ് നിങ്ങൾക്കൊരു ബുക്കിംഗ് തന്നാൽ അന്ന് നമുക്ക് കഴിയൂലെങ്കിൽ, അന്ന് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമുക്കറിയൂലല്ലോ, അന്ന് വേറെ എന്തെങ്കിലും യാത്രകളുണ്ടെങ്കിൽ, അന്ന് നമുക്ക് വേറെ എവിടേക്കെങ്കിലും വേറെ എന്തെങ്കിലും വിഷയത്തിന് ഇറങ്ങാനുണ്ടെങ്കിൽ ആ ബുക്കിംഗ് ചെയ്ത ആളുകളുടേതൊക്കെ ക്യാൻസലാവും. അതുകൊണ്ട് തന്നെ കാണാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ഒരു തിങ്കളാഴ്ച ഫോൺ വിളിക്കുക. ചൊവ്വാഴ്ച മാത്രമേ വിസിറ്റേഴ്സിന് അനുമതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു തിങ്കളാഴ്ച ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് ഇട്ട് നോക്കുക.
കുറേ മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നമുക്കതൊക്കെ നിയന്ത്രിക്കാനും അതിന് റീപ്ലൈ കൊടുക്കാനൊക്കെ പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വഴിയിൽ മെസ്സേജ് അയച്ച് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് ആ ഒരു തിങ്കളാഴ്ച കോണ്ടാക്ട് ചെയ്ത് ചൊവ്വാഴ്ച, അങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു സമയത്തിൽ നമുക്ക് ബുക്കിംഗ് നിങ്ങൾക്ക് കൃത്യമായി നൽകാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ തിങ്കളാഴ്ച വിളിക്കുമ്പോൾ ആ ചൊവ്വാഴ്ച ഫില്ലായിട്ടുണ്ടാകും. അപ്പോൾ പിറ്റത്തെ ചൊവ്വാഴ്ച ഒരാഴ്ചയും കൂടെ നമ്മൾ നീട്ടിയിട്ട് ഡേറ്റ് തരും. പിന്നീട് ഒരാഴ്ചത്തേക്കും കൂടി ഡേറ്റ് ആ ആഴ്ച വന്നതിന് ശേഷമേ ലഭിക്കുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടും സ്ഥിരമായൊരു ലോങ് ടൈം, കൂടുതൽ സമയം ഒരേ ഇരുത്തത്തിലിരുന്ന് ഒരുപാട് ആളുകളെ നോക്കേണ്ടത് കൊണ്ടും, കഴിഞ്ഞ സമയമൊക്കെ ഞാൻ ഓരോരുത്തർ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര മണിക്ക് എത്തിയത്? അപ്പോൾ അവർ പറയും, ഉസ്താദ് 1 മണിക്ക് എത്തിയത്. അപ്പോൾ അവർ 1 മണിക്ക്, ഉച്ചക്ക് 1 മണിക്ക് എത്തിയിട്ട് പിന്നീട് അവർ റൂമിലേക്ക് കയറുന്നത് രാത്രി 10 മണിക്കാണ്. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ അവർക്ക് ടോക്കണിൻ്റെ നമ്പർ കിട്ടിയത് ലാസ്റ്റ് ടോക്കൺ ആയിരിക്കും, ഒരു വന്നത് നേരത്തെ എത്തിയിട്ടുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അത്തരം പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നതുകൊണ്ടാണ് ആളുകളെ പരമാവധി കുറച്ച് 50 ആളുകൾ, 40 ആളുകൾ, 30 ആളുകൾ എന്നൊക്കെ കുറച്ച് നമ്മൾ ആളുകളെ ബുക്കിങ്ങും അത്രയും ആളുകളെ മാത്രം ഏറ്റെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പലരും വിളിക്കുന്ന സമയത്ത് നമ്മൾ റിജക്റ്റ് ചെയ്യുമ്പോൾ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടായതുകൊണ്ടാണെന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഏതായാലും നിങ്ങൾ അതിൻ്റെ പരമാവധി ആ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വിളിച്ചു നോക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ നൽകട്ടെ. നമ്മുടെ 9ാമത്തെ അമല്, ഏതാഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള നമ്മുടെ 9ാമത്തെ അമല് ഏതാണെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. മഹാന്മാർ കിതാബുകളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇദാ അറാദ ശഖ്സുൻ, ഒരാൾ ഒരാഗ്രഹം നേടിയെടുക്കണമെന്നുദ്ദേശിച്ചാൽ, അൻ തുഖ്ലാ ഹാജത്തു, അവന്റെ ആവശ്യം വീട്ടിയെടുക്കപ്പെടണം, പൂർത്തീകരിക്കപ്പെടണം, വീടപ്പെടണമെന്നൊരാൾ ഉദ്ദേശിച്ചാൽ അവൻ ഫൽ യഖ്റ സൂറത്ത് യാസീൻ 25 മറ, അവൻ 25 തവണ സൂറത്ത് യാസീൻ പാരായണം ചെയ്യട്ടെ. അവൻ 25 തവണ സൂറത്ത് യാസീൻ പാരായണം ചെയ്യട്ടെ. അപ്പൊ ഞാൻ അതിന്റെ രൂപം കൃത്യമായി പറഞ്ഞു തരാം. അങ്ങനെ നേടിയെടുക്കണമെന്ന് ഒരുത്തൻ ആഗ്രഹിച്ച് സൂറത്തു യാസീൻ 25 തവണ ഈ പറയുന്ന രൂപത്തിൽ ഓതിയാൽ ഖുളിയത് ഹാജതുഹു ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിനെ കൊണ്ട് ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. സൂറത്തു യാസീൻ എന്ന് പറയുന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. സൂറത്തു യാസീൻ ലിമാ ഖുരിഅ ലഹു, അത് ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഓതുന്നത് ആ ആവശ്യം ഓതപ്പെടുന്നത്, ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്നാണ്.
അപ്പൊ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണ് സൂറത്ത് യാസീൻ ഓതുന്നത്, ആവശ്യം പൂർത്തീകരിക്കപ്പെടും. ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ അല്ലേ നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം അത് സൂറത്തു യാസീനാണ്. സൂറത്തു യാസീൻ അത്രമേൽ മഹത്വമുണ്ട്. ഞാനതിന്റെ മഹത്വങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വിഷയം മാറിപ്പോകും. അപ്പോൾ നമുക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അമലാണ് സൂറത്തു യാസീൻ 25 തവണ പാരായണം ചെയ്യുക എന്നുള്ളത്. അതെങ്ങനെയാണ് സൂറത്തു യാസീൻ 25 തവണ പാരായണം ചെയ്യേണ്ടത്? ഈ അടുത്ത ദിവസം ഒരു ICUയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ICUയിൽ, ഹോസ്പിറ്റൽ ICUയിൽ കിടക്കുന്ന ഒരു സഹോദരി, ആ സഹോദരിക്ക് വേണ്ടിയിട്ട് അവരുടെ കുടുംബാംഗങ്ങൾ പ്രത്യേകം എന്നെ വിളിച്ചറിയിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ തന്നെ നിർബന്ധമായിട്ടും എന്നെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ ഈ പറയുന്ന ഈ ഒരു അമല് നിങ്ങൾ ചെയ്യ്, ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി വളരെ പെട്ടെന്ന് ചൊല്ലിത്തീർക്കി എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അവരാ 25 തവണ സൂറത്ത് യാസീൻ വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർക്കുകയും അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് നല്ല ശിഫയോടുകൂടെ അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഇത് ഈ പറയുന്ന എൻ്റെ മഹത്വമല്ല, ഇത് വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങളുടെ ആ പവിത്രതയാണ്. വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ മഹത്വമാണ് പ്രിയമുള്ളവരെ. ഞാൻ ഇത്തരം വിഷയങ്ങൾ കിതാബിലുണ്ട്, ആ ഉള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരിക മാത്രമാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ അമല് കൃത്യമായി ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് സ്ഥലക്കച്ചവടം നടക്കാത്തതാകട്ടെ, മക്കളുടെ രോഗമാവട്ടെ, കുടുംബങ്ങളിലെ പ്രശ്നങ്ങളാവട്ടെ, മകൾക്ക് വിവാഹം ശരിയാകാത്തതാവട്ടെ, കച്ചവടം ബിസിനസ്സൊക്കെ തകർന്നത് പൊട്ടിയത്, മറ്റുള്ളവരിൽ നിന്ന് ക്യാഷ് തിരിച്ചു കിട്ടാനുള്ളത്, ശൈത്വാനീയത്തിന്റെ, അതുപോലെ റൂഹാനിയത്തിന്റെ, അതേപോലെ സിഹറിന്റെ, ഐനിന്റെ പ്രശ്നങ്ങൾ, ഏത് പ്രശ്നങ്ങളാണെങ്കിലും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് വിഷയങ്ങളും അതൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട് നല്ല നിയ്യത്തോടുകൂടി ഈ അമല് ചെയ്തു നോക്കൂ. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന അമലുകളൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ നേരിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ പറയുന്നത്, ഉസ്താദ് പറഞ്ഞ എല്ലാ അമലുകളും ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമുക്കത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ ഈ സമയം ചെലവഴിച്ച് ഏകദേശം ഒരു 10-20 മിനിറ്റ് എടുത്തിട്ട് ഒരു വിഷയം പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുമ്പോൾ അത് നമ്മൾ സമയം ചെലവഴിക്കുന്നതിന് ഉപകാരമുണ്ടെന്ന് തോന്നുന്നത് ഇത്തരം വിഷയങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്കൊക്കെ അവർ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് ചൊല്ലിയത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പൊ ഈ ഒരു 25 യാസീൻ എങ്ങനെ ഓതണം? 25 യാസീൻ അത് ഇത്ര സമയം കൊണ്ട് ഓതി തീർക്കണം എന്നില്ല.
അത് എത്ര സമയം കൊണ്ടും ഓതി തീർക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാതിരിക്കണം. അപ്പൊ സൂറത്ത് യാസീൻ ഓതണ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്നിങ്ങനെ ഓതുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓതി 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 പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ മറ്റാരോടെങ്കിലും സംസാരിക്കണമെന്ന് സങ്കല്പിക്കാം. അങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഒരായത്ത് പൂർണ്ണമായതിന് ശേഷം അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ട് സംസാരിക്കാം. ഓക്കെ, എന്നിട്ട് വീണ്ടും ബിസ്മി ചൊല്ലി തുടങ്ങാം. സംസാരം കഴിഞ്ഞാൽ വീണ്ടും ബിസ്മി ചൊല്ലി തുടങ്ങാം. അത് അത്യാവശ്യ സംസാരം മാത്രം അങ്ങനെ ചെയ്യാം. ഇത് ഒരൊറ്റ ഇരുത്തത്തിൽ ചെയ്യാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ തന്നെ ചൊല്ലണം എന്നില്ല. ഒരൊറ്റ ഇരുത്തത്തിൽ ഒരാൾക്ക് 25 തവണ യാസീൻ ഓതി പൂർത്തീകരിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിന് ഫലം ലഭിക്കാൻ ഉതകുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് ഓതുക എന്നുള്ളത്. ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് വൃത്തിയോടുകൂടെ, പുരുഷന്മാരാണെങ്കിൽ തലമറച്ച്, സഹോദരിമാർ തലമറക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. അങ്ങനെ തലമറച്ച് നല്ല ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആത്മീയതയോടുകൂടെ, ഭയഭക്തിയോടുകൂടെ, നല്ല ഖുശൂഅോടുകൂടെ, അതിനപ്പുറം പ്രതീക്ഷയോടുകൂടെ ഇത് ഓതുക. പ്രതീക്ഷയോടുകൂടെ എന്ന് പറയുമ്പോൾ നമ്മളൊരു നിരാശയോടുകൂടെ, ഞാനിപ്പോൾ ഓതിയിട്ട് കാര്യമുണ്ടോ, ഉസ്താദ് പറഞ്ഞു ഒന്ന് ഓതി നോക്കാം, ഈ ഒരു മെന്റാലിറ്റി അല്ലാതെ അൽഹംദുലില്ലാ നല്ലൊരു അമലാണല്ലോ എനിക്ക് ഒരു അറിവായിട്ട് ലഭിച്ചിട്ടുള്ളത്, ഇൻഷാ അല്ലാഹ് ഞാനിത് ചെയ്യും. അത് ഉസ്താദ് കിതാബിൽ നിന്ന് വായിച്ചതാണ്. കാരണം അതിൻ്റെ അറബി ഇബാറത്തുകളൊക്കെ, അറബി പദങ്ങളൊക്കെ വായിച്ചത് കണ്ടു. അപ്പോൾ മഹാന്മാർ പറഞ്ഞതാണ്, ഇൻഷാ അല്ലാഹ് ഞാനത് ചെയ്യണേ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ആ വിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് ഇതിന് കിട്ടും. കാരണം സൂറത്ത് യാസീനാണ് 25 തവണ എന്ന് മഹാന്മാർ പറഞ്ഞ് ഒരുപാട് ആലിമീങ്ങൾ മറ്റു വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഓതാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന വളരെ പവിത്രതയേറിയ ഒരു അമലാണ് ഈ അമല്. നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ വന്നപ്പോൾ ഒരുപാട് ആളുകൾ, ഇന്നലെയായിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഏകദേശം 12:45 അവർ കഴിഞ്ഞു പോയപ്പോൾ, അവസാനത്തെ ആൾ പോയപ്പോൾ, അത്രയും സമയം എന്തെല്ലാം പ്രശ്നങ്ങളെ കൊണ്ടാണ് ഓരോരുത്തർ വരുന്നതെന്നറിയോ? അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നീറിക്കിടക്കുന്ന നീറുന്ന വ്യതകൾ, പ്രയാസങ്ങൾ. അടുത്തുനിന്ന് വരുന്നവരെന്നല്ല, ഒരുപാട് ദൂരത്ത് നിന്ന് തലേ ദിവസം യാത്ര ചെയ്ത് ഇവിടെയുള്ള അടുത്തുള്ള ടൗണിൽ അവർ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം ഫ്രഷായി കുളിച്ച് ഫ്രഷായിട്ട് വരുന്നവരാണ് അധികവും ദൂരെ നിന്ന് വരുന്നവര്. അള്ളാഹുവെ, അവരൊക്കെ എന്തു ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, ഏത് പ്രതിസന്ധികളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്, ഏത് ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയാണോ അവരെ ഈ സന്നിധിയിലെത്തിയിട്ടുള്ളത്, അള്ളാഹുവെ, അവരുടെ ആ പ്രയാസങ്ങളിൽ നിന്ന് നീ വലിയ സലാമത്ത് നൽകി അവർക്ക് ഖൈറും സന്തോഷവും നൽകണം അല്ലാ. അതിലേറ്റവും കൂടുതൽ കുടുംബ ബന്ധങ്ങളിലെ തകർച്ച സംഭവിച്ചവര്, അതേപോലെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട് ഡിവോഴ്സസ് കേസുകളിലേക്ക് ഇറങ്ങിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്ന ബന്ധങ്ങൾ തകർച്ച വന്നവർ, ഇങ്ങനെ കുടുംബ ബന്ധം ശിഥിലമായവർ, അവരുടെ മാതാപിതാക്കളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ തുടങ്ങി ഒരു നിലക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ, ഉസ്താദെ ഞാനൊക്കെ ആത്മഹത്യയുടെ വക്കിലാണ്, ഞാൻ പല സമയം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു വന്നവരുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ദുനിയാവാണ്, ദുനിയാവിൽ പരീക്ഷണങ്ങളെ ഉണ്ടാകൂ. ആ പരീക്ഷണങ്ങളിൽ വിജയിക്കാനാണ് സാധിക്കേണ്ടത്. പലരും വന്നപ്പോൾ പറയുന്നത്, അൽഹംദുലില്ലാ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഉസ്താദെ, വന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഉസ്താദ് നേരിട്ട് പറയുന്ന അമലുകൾ ചെയ്താൽ അതിന് ഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഒരു 3-4 മിനിറ്റോ ചിലപ്പോൾ സംസാരിക്കാൻ അവസരം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ചില സമയത്തൊക്കെ കഴിയുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹു അവർക്കൊക്കെ നല്ല ഫത്ഹ് അവരുടെ ജീവിതത്തിൽ നൽകട്ടെ. നിങ്ങൾ ഈ അമലും കൂടെ ചെയ്യുക. ഓരോ അമലുകൾ കേൾക്കുമ്പോഴും ആ അമലുകൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വരിക. ഇപ്പോൾ ഞാൻ ഇതിന്റെ മുമ്പ് 8 അമലുകൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ബിസ്മിയുടെ അമല്, പുരുഷന്മാർ പള്ളിയിൽ നിന്ന് ചെയ്യേണ്ട അമല്, യാസീനിന്റെ ഒരമല്, അതേപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിന്റെ, യാ ലത്തീഫിന്റെ 16,641 ചൊല്ലേണ്ട, ദിക്റുകൾ 7 തവണ 7 ദിവസങ്ങളിലായി ദിക്റുകൾ ചൊല്ലേണ്ടത്, സൂറത്ത് യാസീനിന്റെ 4 അമല്, അതേപോലെ തന്നെ ഒരു ബെയ്ത്ത്. ഇങ്ങനെയുള്ള 8 അമലുകൾ ഇതിനകം നമ്മുടെ ചാനലിൽ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് 9ാമത്തെ അമലാണ്. ഇപ്പൊ ഈ പറയുന്ന ഇത് കേൾക്കുന്നവരിൽ ഈ 9 ഇപ്പൊ ഈ പറയുന്ന ഈ അമലുകളും കൂടി കൂട്ടിയിട്ട് 9 അമലുകളും ചെയ്തവരുണ്ട്. എന്നാൽ ഈ 9 അമലുകളും ചെയ്തിട്ട് കാര്യം സാധിക്കാത്തവരും കൂട്ടത്തിലുണ്ടാകും. നമ്മളെന്താ പ്രിയമുള്ളവരെ മനസ്സിലാക്കേണ്ടത്? നമുക്ക് എപ്പോഴാണ് ആ കാര്യം ലഭിക്കുക എന്നത്, അത് എപ്പോഴാണ് നമുക്ക് ആപ്റ്റായിട്ടുള്ള സമയം എന്നുള്ളത് കൃത്യമായി ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്തിനറിയാം. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു വെച്ചു. ഇനി റബ്ബ് സുബ്ഹാനഹു വ തആല അത് അതിന്റെ സമയത്ത് വളരെ ഖൈറായ രൂപത്തിൽ നമുക്ക് അത് തന്നിരിക്കും, തീർച്ചയാണ്. ഒരു പക്ഷേ അത് ഇപ്പോൾ നമുക്ക് കിട്ടല്, അത് നമുക്ക് ലഭിക്കല് ഒരു പക്ഷേ അത് ഖൈറായിരിക്കൂല. അതുകൊണ്ടാണ് അത് ഇപ്പോൾ നമുക്ക് ലഭിക്കാതിരുന്നത്. അത് ഖൈറാണെങ്കിൽ ഞാൻ ഈ അമൽ ചെയ്തത് കൊണ്ട് എനിക്ക് ലഭിക്കണമായിരുന്നല്ലോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചില ആളുകൾ 9 അമലുകളൊന്നും ചെയ്തിട്ടില്ല. അവർ ചെയ്തത് ആകെ ഒരൊറ്റ അമല് മാത്രമാണ്. അതാ 12,000 ബിസ്മിയുടെ അമല്. ആ അമലും പൂർണ്ണമായി ചൊല്ലിയിട്ടില്ല. അവർ ചൊല്ലിയിട്ട് 3000 ആയപ്പോഴേക്ക് ഒരു നിലക്കും പ്രതീക്ഷയില്ലാത്ത പല കാര്യങ്ങളും സാധിച്ചു കിട്ടിയ അനുഭവവും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ നൽകേണ്ട സമയം കൃത്യമായി എപ്പോഴാണ് നൽകേണ്ടത്, അത് ആ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഈ അമലുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഹദീസിലുള്ളത്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമല്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ ഇസ്മുകളെ കൊണ്ടുള്ള അമല്, ഇങ്ങനെ വളരെ പവിത്രമായ അമലുകളാണ്. ആ വിശ്വാസത്തോടുകൂടെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ വളരെ ആത്മാർത്ഥമായി ചെയ്താൽ അനുഭവം ധാരാളമുള്ള അമലുകളാണ്. എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ പങ്കെടുക്കണം. അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും സൂറത്തുൽ മുൽക്കും വിർദുൽ ലത്തീഫ് ഒക്കെ ഓതുന്ന, സൂറത്തു യാസീനൊക്കെ ഓതുന്ന, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന വളരെ പവിത്രമായ മജ്‌ലിസുകളാണ്. പ്രത്യേകിച്ച് ഇനി വരുന്ന പുണ്യ ദിനങ്ങളിലൊക്കെ നിങ്ങൾ ആ മജ്‌ലിസിൽ പങ്കെടുത്ത് വളരെ ആത്മാർത്ഥമായി അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലുമ്പോൾ ഒരു നിയ്യത്താക്കിയിട്ട് ചെയ്യുക. ഞാനൊരു 100 അസ്മാഉൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് മജ്‌ലിസിലിരുന്ന് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചൊല്ലി അതിലൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറാത്തുകൾ വർദ്ധിപ്പിച്ചു നൽകട്ടെ. നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലാഹു അതിൽ നിന്നൊക്കെ നമുക്ക് സലാമത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നേരിട്ട് വരാനുള്ളവരൊക്കെ അവർക്ക് ഒരു ഡേറ്റ് കിട്ടാത്ത പ്രയാസങ്ങളൊക്കെ, അതാണ് ഇപ്പോൾ കൂടുതലും വാട്സപ്പിൽ ഇവിടെയുള്ള സ്റ്റുഡൻസ് അത് എടുത്ത് കാണിച്ചു തരാറുണ്ട് എനിക്ക്. ഉസ്താദെ, ഞാൻ 2 മാസമായി, ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരാൾ പറഞ്ഞത് 4 മാസമായി ഉസ്താദെ ഞാൻ കാണാൻ വേണ്ടിയിട്ട് ബുക്കിങ്ങിന് ചോദിക്കുന്നു, ഇതുവരെ ഡേറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് അത്തരം, എന്നാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡേറ്റ് കൊടുക്കാനും പറ്റും. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയവും അതേപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സമയം കൂടെ ആകാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാത്തതെന്ന് മനസ്സിലാക്കണം. എന്നാൽ ചില ആളുകൾ ഒറ്റ തവണ ഫോൺ വിളിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് നേരിട്ട് എത്താനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ അതിൻ്റെ സമയം പോലെ ആ സമയത്തിന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് അതിലേക്ക് എത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകം ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.